നമ്മുടെ ചാനലിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ക്ലാസ്സുകളാണ്. അതുകൊണ്ട് ഓരോ ക്ലാസ്സുകളും ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതാണ്. ഈ ചാനലിലെ ഇതുവരെയുള്ള ക്ലാസ്സുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ടെൻസുകളെ കുറിച്ചെല്ലാം മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചിരിക്കും. ഈ ചാർട്ടൊന്ന് നോക്കൂ. പ്രസന്റ് സിമ്പിൾ ടെൻസ് അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസ് നന്നായി മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ചാർട്ട് ഒത്തിരി പ്രയോജനം ചെയ്യും. ഇംഗ്ലീഷിലെ അടിത്തറ നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വെർബിനെ കുറിച്ച് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. വെർബ് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കുമ്പോൾ ഇംഗ്ലീഷിലെ ബാക്കി കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ പഠിക്കാൻ സാധിക്കും. പ്രസന്റ് സിമ്പിൾ ടെൻസിനെ കുറിച്ച് അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസിനെ കുറിച്ച് എനിക്ക് നല്ല രീതിയിൽ അറിയാം എന്ന് ചിന്തിക്കുന്നവർ ഈ ചാർട്ടിൽ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നാദ്യം നോക്കണം. ഇവയുടെ നിയമങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ചാർട്ടൊന്ന് എഴുതിയെടുക്കണം. അതിനുശേഷം ഈ ചാനലിലെ ആദ്യം മുതലുള്ള ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് അവയുടെ നോട്ട്സ് എഴുതി തന്നെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കേണ്ടതാണ്. ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിക്കാൻ സാധിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളരെ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കി പഠിക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവർക്ക് ഇവയെക്കുറിച്ച് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ചിലർ ഇങ്ങനെ ചിന്തിക്കും, എനിക്ക് ഇംഗ്ലീഷിൽ അക്ഷരങ്ങൾ മാത്രമാണ് അറിയാവുന്നത്, അതുപോലെ കുറച്ച് നൗണും കുറച്ച് വെർബും കൂടി അറിയാം, പിന്നെ ജസ്റ്റ് ഒന്ന് വായിക്കാനും എഴുതാനും അറിയാം, മറ്റൊരു കാര്യങ്ങളും അറിയില്ല. ഇങ്ങനെ ചിന്തിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് അറിയാവുന്ന നൗണും അറിയാവുന്ന വെർബും മാത്രം മതി. ഇവ ഉപയോഗിച്ച് ആദ്യം അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വാക്കുകളെയും ചിന്തിച്ച് ടെൻഷനാകണ്ട. ഉദാഹരണത്തിന്, നമ്മൾ കുറച്ച് പച്ചക്കറികൾ ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ അതിൽ എല്ലാ പച്ചക്കറികളും ഉണ്ടായിരിക്കണമെന്നില്ലല്ലോ. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികൾ ഉപയോഗിച്ച് നമ്മൾ പാചകം ചെയ്യുന്നു. അതുപോലെയാണ് നമുക്കറിയാവുന്ന നൗണും വെർബും ഉപയോഗിച്ച് അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഒരു നൗണിനെ സിംഗുലറിൽ നിന്നും പ്ലൂറലാക്കാൻ പല നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളൊക്കെ പഠിക്കുന്നതോടുകൂടി തന്നെ പലർക്കും കൺഫ്യൂഷനായി അവിടെ വെച്ച് ഇംഗ്ലീഷ് പഠനം നിർത്തുന്നു. ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഷ്ടപ്പെട്ട് നിയമങ്ങൾ പഠിച്ചാലും ഈ നിയമങ്ങൾ പാലിക്കാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫുൾ കൺഫ്യൂഷൻ ആകുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കുറച്ചൊക്കെ നൗൺ സിംഗുലറിൽ നിന്നും പ്ലൂറലാക്കാൻ അറിയാമല്ലോ, അത് മതി. ബാക്കിയുള്ളവയൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് പോകും തോറും അവയെക്കുറിച്ചൊക്കെ മനസ്സിലാകുന്നതാണ്. നമ്മുടെ പാചകവും അങ്ങനെയല്ലേ? ആദ്യം അടിസ്ഥാനമായിട്ട് അറിയേണ്ട കാര്യങ്ങൾ പഠിക്കുക, പിന്നെ പിന്നെ ചെയ്തു വരുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാകും. അതുകൊണ്ട് ഇനി ആരും ഇംഗ്ലീഷ് പ്രയാസമെന്ന് പറഞ്ഞിരിക്കരുത്. നിങ്ങൾ ധൈര്യമായി തന്നെ മുന്നോട്ട് പോകുക. എനിക്ക് ഉറപ്പു തരാൻ സാധിക്കും, നിങ്ങൾക്ക് ആത്മാർത്ഥമായ ആഗ്രഹമാണുള്ളതെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിച്ചിരിക്കും. അത് ഉറപ്പാണ്. ഈ ചാർട്ട് ഒത്തിരി പ്രയോജനം ചെയ്യും.